എവിടെ പോയി? ആ ഹാ സമാധാനമായി. എത്ര കിലോമീറ്റർ നടന്നു ഈ മനുഷ്യനെ ഒന്ന് നോക്കി. എന്നിട്ടിപ്പോ അയ്യോ, എന്റെ ഞാൻ അവിടെ കിടന്നൊരു ഡയലോഗും പറഞ്ഞ് ദിലീപേട്ടനെ കാണണ്ടേ, ഇവിടെ എല്ലാം ഓടി ഓടി നടന്ന്.
ആ ജയ, ഇയാൾ അവിടെ കിടന്ന് ഭയങ്കര ബഹളം കൂട്ടണായിരുന്നല്ലോ.
എന്റെ ദൈവമേ.
ഞാൻ ഓ, എങ്ങനെയുണ്ട് ടേസ്റ്റ്?
സോറി കേട്ടോ, കുടിക്കാൻ വെച്ചിരുന്നാണെന്നറിയാം. എന്നിരുന്നാലും അതുപോലെ ഓട്ടം ഓടിയിട്ട് അതാ പറഞ്ഞത്, ഇങ്ങനെ അത് കുടിക്കുക അത്രേ ഉള്ളൂ.
അല്ല, ഞാനിത് എങ്ങനെ കുടിക്കുന്നുള്ളത് ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു. അതല്ല, ഞാൻ ഇവിടെ വന്നിരുന്നപ്പോഴേ ഓർഡർ കൊണ്ടുവന്നിരുന്ന അവിടെ കാക്ക കാഷ്ടിച്ചിട്ടു.
ഓടി വന്നിരുന്നിട്ട്
അപ്പൊ ഞാനത് എങ്ങനെ കുടിക്കുന്ന ആലോചിച്ചിരിക്കുകയായിരുന്നു.
ഇതിനകത്ത്
ഇതിനകത്ത് കാക്ക കാഷ്ടിച്ചു. അല്ല, ഇപ്പൊ എനിക്ക് മനസ്സിലായി ഇതെങ്ങനെ കുടിക്കാൻ പറ്റുന്നത്.
ഇതിൽ കുടിക്കുന്ന മനസ്സിലായില്ലേ?
ഇതാണ് നമ്മൾ ഒരു കാര്യം ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, നമ്മൾ എവിടെ വന്നിരിക്കുമ്പോഴും സമയവും സന്ദർഭം അവിടെ എന്ത് നടക്കണമെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് എല്ലാ കാര്യത്തിലും കയറി ഇടപെടാൻ പാടില്ല.
അല്ലാതെ
ഇല്ലെങ്കിൽ ഇതുപോലെ കാക്ക കാഷ്ടിച്ചും കുടിക്കേണ്ടി വരുമെന്ന് എനിക്ക് മനസ്സിലായി.
അതാണ്. ഏതായാലും ഇനി കാക്ക അറിയണ്ട, ഇനി അതിന്റെ വൈരാഗ്യം കൂടെ പിടിച്ചു വെക്ക്.
അതെ, പുറത്തിറങ്ങുമ്പോൾ ഓടിച്ചിട്ട് കൊത്തിയല്ലോ അല്ലേ?